നമ്മൾ തന്നെ
ഗസ്റ്റ്
ഇപ്പം എടുക്കണ്ടല്ലേ? ഇപ്പം എടുക്കണ്ട.
എടുക്കാനേ ഇപ്പുറത്ത് ശശി, ശ്രീലത ശശി ഇപ്പുറത്ത് വരണം. എല്ലാവരും ഉം?
ആ ഉം.
അല്ല, ഇനി വാ, ഇനി വാ. കിട്ടണ.
ആ.
ആയുരാരോഗ്യവർദ്ധനം സത്വബുദ്ധി പ്രകാശായ ദീപജ്യോ ആരോഗ്യവർദ്ധനം സത്വബുദ്ധി പ്രകാശായ ദീപജ്യോതിർനമോ നമഃ.
ശ്രീകൃഷ്ണം കൈടഭാരം
ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സത്വബുദ്ധി പ്രകാശായ ദീപജ്യോതിർനമോ നമഃ.
ജനകീശം വിമലകലം ജാനകീ വിശ്വസ്തേനം പൂർണ്ണധർമ്മേഭ്യാമം വന്ദേ ശ്രീ ഭഗവതാ.
ഇതെയാ.
ആ, മതി. ഇനി കട്ട് ചെയ്തിട്ട് ആ
അലാസ് ഏതെന്നോ ഭാഗവതം ഏതെന്നോ ആരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്, സ്കന്ദപുരാണം ആരുടെയാണെന്നോ ദേവി ഭാഗവതം, ദേവി മാഹാത്മ്യം, ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ ആർക്കും അറിയത്തില്ല. അപ്പം ഓരോ രീതിയിൽ നമ്മൾ എല്ലാം ഒത്തു നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒന്നാണ്. ഈ എല്ലാ പുരാണങ്ങളും മഹാവിഷ്ണുവോട് വരുന്ന മഹാവിഷ്ണു എല്ലാവർക്കും രക്ഷകനാണ്. എന്നിട്ട് പോലും മഹാവിഷ്ണു പോലും ഭയ അവതാരങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ ഇവരെ മൂന്ന് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും പരീക്ഷണം നടത്താൻ ആരാണ് ഇതിൽ മികവ് എന്ന് എല്ലാ രീതിയിലും സർവമംഗളമാണ്. അതുകൊണ്ട് നിങ്ങൾ സശ്രദ്ധം ഒരു വരിയാലും ഇരുവരിയാലും നമ്മൾ ഹൃദിസ്ഥമാക്കുമ്പോൾ നമ്മൾ ഇതിലെല്ലാം നമ്മുടെ നാട്ടിൻ ലോകമെമ്പാടും ഈ ഗ്രന്ഥങ്ങൾ കൊണ്ട് ഭയ നല്ല രീതിയിൽ ഐശ്വര്യം ഉണ്ടാകും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമുക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ നാമം പറഞ്ഞു നിർത്താം.
വിചാരിച്ച് നമ്മൾക്ക് അറിഞ്ഞൂടാത്ത ആളായിരുന്നു, പക്ഷേ വന്നപ്പോൾ നമ്മളിൽപ്പെട്ട ഒരാളായിട്ട് തന്നെ അത് മാറിക്കഴിഞ്ഞു. അതിന് കൊണ്ടുവന്നതിന് അശോകിക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. പേര് സുധാകരൻ എന്നാണ്.
സുധാകരൻ.
പിന്നെ വളരെ നല്ല രീതിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിച്ച് തന്നതിന് പ്രത്യേകിച്ച് നമ്മുടെ സാറായി വന്നിരിക്കുന്ന
എന്താണ്?
ഉം.
അശോകിക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നമുക്ക് ഈ മാസം തന്നെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതുപോലെ ഒന്ന് രണ്ട് ക്ലാസ്സുകളൂടെ വെക്കേണ്ടതുണ്ട്. ഇന്ന് തന്നെ എല്ലാവരും കുറേയധികം നന്നായിട്ട് വായിച്ചെന്നാണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. വിചാരിച്ചതിൽ നല്ല രീതിയിൽ വായിക്കാൻ തുടങ്ങി. ഇത്രയും ദിവസം കൊണ്ട് തന്നെ ഒന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർ അവർക്ക് സ്വയം വിലയിരുത്തുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം വായിക്കാൻ പറ്റി. ഇവിടെ വന്നതിന് ഈ ഒരു മൂന്ന് മാസത്തോളമായി നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട് അതിൽ എത്രത്തോളം നമുക്ക് വായിക്കാൻ പറ്റി. ഒരാൾ മാത്രം കുറച്ച് പുറകിലാണ്. അത് എല്ലാ ദിവസവും ക്ലാസ്സിന് വരാത്തത് കൊണ്ടാണ്. വാസന്തി വന്നായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും വായിച്ചെടുക്കുമായിരുന്നു, അത് എനിക്ക് ഉറപ്പുണ്ട്, അത് വായിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവർക്ക് സമയത്തിന് എത്താൻ പറ്റുന്നില്ല. ബാക്കി എല്ലാ പേരും വന്നപ്പോൾ ഒന്നും ഒരു വരി പോലും ശരിക്ക് രാമായണം ഒന്ന് വായിക്കാൻ അറിയാത്ത ആൾക്കാരായിരുന്നു ഒരു മൂന്നാലഞ്ച് പേര് വന്നത്. പക്ഷെ അവരൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ നമുക്കൊപ്പം തന്നെ അവർ എത്തി വായിച്ചപ്പോൾ നമ്മൾ വലിയ വായനക്കാരൊന്നുമല്ല എങ്കിൽ തന്നെയും തട്ടിക്കൂട്ടി വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. എന്നാലും നമുക്കൊപ്പം തന്നെ അവർ നന്നായി തന്നെ വായിച്ചു തുടങ്ങി. അതിനെല്ലാം നന്ദി പറയേണ്ടത് അശോകിക്കാണ്. വിളിച്ചപ്പോൾ ഇങ്ങനെ വരാമെന്നും ഇങ്ങനൊരു ഒരു ഒരു ഇതും പറയാതെ, ഒരു തടസ്സവും പറയാതെ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു, ഓക്കെ, ഇങ്ങനെ ഒരു ക്ലാസ് വെച്ചതിൽ സന്തോഷമുണ്ട് ചേച്ചി, അങ്ങനെ ഞാൻ വരാം, എങ്ങനെയായിരിക്കും അവിടെ? പറഞ്ഞു, ഒരു കുഴപ്പമില്ല, വന്നാൽ മതി, എല്ലാവരും പഠിക്കാൻ താല്പര്യപ്പെട്ട് ഇങ്ങോട്ട് എന്നോട് പറഞ്ഞതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്, വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ വരാമെന്ന് പറഞ്ഞ അശോകിക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. ഇനിയും അതുകൊണ്ട് കർക്കിടകത്തിൽ ഇവരുടെ അരങ്ങേറ്റം നടത്താമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കർക്കിടകമാകുമ്പോഴത്തേക്ക് നമ്മളിൽ രണ്ട് മൂന്ന് പേരും കൂടെ വായിക്കും, നേരത്തെ വായിക്കുമായിരുന്നു. ബാക്കിയുള്ളവർക്കും കൂടെ ഇപ്പോൾ അരങ്ങേറ്റം നടത്തി കർക്കിടകത്തിന് മുമ്പ് ഇവരെ നല്ല രീതിയിൽ എല്ലാം ആക്കിയെടുക്കണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് അതിന് അതുകൊണ്ട് ഇനിയും നമുക്ക് ഈ പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ വയ്ക്കണം. അപ്പോഴും സാറിൻ്റെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നതല്ല, വരണം.
സമയമുള്ളത്
നേരത്തെ കൂടി അശോകിനോട് പറഞ്ഞ് അറിയിക്കാം, അപ്പോൾ വരണം.
അശോകനോട് പറഞ്ഞു.
പിന്നെ ഇന്നത്തെ ക്ലാസ്സിന് ഇത്രയും നല്ല രീതിയിൽ ക്ലാസ് തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. ചൂരനന്തരം ജനകജയും അവനോട് അതിനിടയിലൊരു പുൽക്കൊടി ജാതരൂക്ഷം നുള്ളിയിട്ട് ചൊല്ലിയിടിനാൽ സവൃത കുലതിലകൻ തിലകനിൽ അതീവ വിദ്യാഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമോട് സുജീവ ഹവിരദ്വരെ സാഹസത്തോടും കണ്ടു കട്ടുകൊണ്ടില്ലയോ. ദശവദന സുദൃഢം അനുചിതമിത് നിനക്ക് നീ തൽഫലം നീതാൻ അനുഭവിക്കും ത്രിദ്രുതം. ദശരഥജ ദശരഥജ നിശിത ശരതിലിത വപുഷാഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജ നിനക്ക് തോറ്റം ബലാൽ ലവണജലനിധിയെ രഘുകുല തിലകനാശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം. ലവസമയമോട് നിശിത വിശിക പരിപാദേന ലങ്കയും ഭസ്മമാക്കീടം അരക്ഷണാൽ.
സഹജസുത സജീവബല പതികളോട് കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവൻ അവനവന നിപുണ നിപുണതര അവനിപരനാശനൻ അദ്യദാതാവ് അപേക്ഷിച്ചത് കാരണം അവതരണം അവനിതലമതിലതിദയാപരൻ ആശു ചെയ്തിടിനാൽ നിന്നെ ഒടുക്കുവാൻ. ജനകനൃപവരന് മകളായി പിറന്നീനകം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറിക തവ മനസ്സേ പുനരിനി വിരവനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതിമിതില നൃപ ഇതിമിതില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ട് ഏറ്റവും ക്രൂദ്ധനായോരു ദശാനനൻ. അതിചപലകരഭുവി കരാളം കരവാളം ആശുപുത്രിയെ കൊല്ലുവാൻ ഓങ്ങിനാൻ. അതു പൊഴുതിലതെ കരുണയോടുമയതനുജയും ആത്മഭർത്താരം പിടിച്ച് അടക്കിടിനാൾ. ഒഴികൊഴിക ദശവദന ശ്രീണുമമ വജോവാൻ കൊല്ലാതെ കാര്യമോരായിക മൂഢപ്രഭോ. തെജ ത്യജ മനുജതരുണിയെ ഒരു ഉടയവരും എന്നിയെ ദിനയായി ദുഃഖിച്ച ദീപകൃശാംഗിയായി പതിവിരക പരവശതയോട് ഇഹ പരാലയെ പാർത്തു പാതിവൃത്യമാലംബ്യ രാഘവം. പകലിരവ് നിശിചരികൾ പരുഷവചനം കേട്ട് പാരം വശം കെട്ടിരിക്കുന്നതും ഇവൾ ദുരിതം ഇതിലധികമിക നഗിനഗി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീര പുംസാം വിഭോ. സുരധനുജതിഥിജ കുജകാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്ക് വശഗതം. ഹരേ.